ഇന്ന് വായിക്കാൻ പോകുന്നത് ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ആത്മകഥ അഗ്നിച്ചിറകുകൾ സൃഷ്ടി പാർട്ട് എട്ട്, കടപ്പാട് D C books. S L V മൂന്ന് പ്രോജക്റ്റ് രൂപവൽക്കരിച്ചിരുന്നത് വി എസ് എസ് സിയിലെയും ഷാറിലെയും മുഖ്യമായ സാങ്കേതിക പ്രവൃത്തി കേന്ദ്രങ്ങൾക്ക് എത്ര വലിയ വ്യാസമുള്ള റോക്കറ്റുകളുടെയും ഇന്ധനോൽപാദനം, റോക്കറ്റ് മോട്ടോർ പരിശോധന, വിക്ഷേപണം എന്നിവ കൈകാര്യം ചെയ്യാൻ കഴിയും വിധമായിരുന്നു. എസ് എൽ വി മൂന്ന് പ്രോജക്റ്റിലെ പങ്കാളികളെന്ന നിലയിൽ മൂന്ന് നാഴികക്കല്ലുകൾ ഞങ്ങൾ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചോടെ സൗണ്ടിംഗ് റോക്കറ്റുകൾ വഴി എല്ലാ ഉപസംവിധാനങ്ങളുടെയും വികസനവും പറക്കൽ യോഗ്യതയും ഉറപ്പാക്കൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറോടെ ഉപഭ്രമണപഥ പറക്കലുകൾ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടോടെ അവസാനത്തെ ഭ്രമണപഥ പറക്കൽ എന്നിവ. അപ്പോഴേക്കും ജോലികൾക്ക് ചൂട് പിടിച്ചു കഴിഞ്ഞിരുന്നു. അന്തരീക്ഷമാകെ ആവേശഭരിതമായി. ഞാൻ എവിടെ ചെന്നാലും താൽപ്പര്യജനകമായ എന്തെങ്കിലുമൊന്ന് എന്നെ കാണിക്കാനായി ഞങ്ങളുടെ സംഘാംഗങ്ങൾക്കുണ്ടാകും. അതിവിപുലമായ കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് ഇദംപ്രഥമമായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത്തരം ജോലികളിൽ അടിസ്ഥാന തലത്തിലുള്ള സാങ്കേതിക വിദഗ്ധർക്ക് വേണ്ടത്ര മുൻപരിചയം ഇല്ലായിരുന്നു എങ്കിലും എൻ്റെ സംഘാംഗങ്ങളിൽ പുതിയ പ്രകടന വ്യാപ്തികളുടെ വളർച്ച ഞാൻ കണ്ടു. സൃഷ്ടിയിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ് പ്രകടന വ്യാപ്തികൾ. വ്യക്തിയുടെ കഴിവുകളായ നിപുണത, വിജ്ഞാനം എന്നിവയെല്ലാം അവ കവച്ചുവെക്കുന്നു. തൻ്റെ ജോലിയിൽ മികവോടെ വർത്തിക്കാൻ ഒരു വ്യക്തി നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ടതും ചെയ്യാൻ കഴിവുണ്ടാകേണ്ടതുമായ കാര്യങ്ങളേക്കാൾ വിശാലവും ആഴമേറിയവയുമാണ് ഈ പ്രകടന വ്യാപ്തികൾ. മനോഭാവങ്ങൾ, മൂല്യങ്ങൾ, സ്വഭാവ ഗുണങ്ങൾ എന്നിവയെല്ലാം ഇവയിൽ ഉൾപ്പെടും. മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ വ്യത്യസ്തമായ തലങ്ങളിലാണ് അവ നിലനിൽക്കുന്നത്. പെരുമാറ്റത്തിൻ്റെ തലത്തിൽ ഒരു മരത്തിൻ്റെ പുറം വലയത്തിലെന്ന പോലെ നമുക്ക് നൈപുണ്യങ്ങളെ നിരീക്ഷിക്കാനാവും. വിജ്ഞാനത്തെ അളക്കാനും കഴിയും. സാമൂഹ്യധർമ്മം, സ്വന്തം പ്രതിച്ഛായ എന്നീ പരിമാണങ്ങൾ മധ്യമതലത്തിലാണ് കാണുക. ചോദനകളും സവിശേഷ ഗുണങ്ങളും ഏറ്റവും ആന്തരികമായ അഥവാ കാതലായ തലത്തിൽ കുടികൊള്ളുന്നു. തൊഴിൽ വിജയവുമായി ഏറ്റവും അധികം പരസ്പര ബന്ധമുള്ള ഈ പ്രകടന വ്യാപ്തികളെ നമുക്ക് തിരിച്ചറിയാനായാൽ ചിന്തയിലും പ്രവൃത്തിയിലും സവിശേഷമായ ഉന്നത നിലവാരം പുലർത്താനാകും വിധം ഒരു രൂപരേഖ തയ്യാറാക്കാനായി നമുക്കവയെ ചേർത്ത് വയ്ക്കാൻ കഴിയും. എസ് എൽ വി മൂന്ന് അപ്പോഴും ഭാവികാര്യം ആയിരുന്നുവെങ്കിലും അതിൻ്റെ ഉപസംവിധാനങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരുന്നു. നിർണായകമായ സംവിധാനങ്ങളിൽ ചിലത് പരീക്ഷിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂണിൽ ഞങ്ങൾ ഒരു സെന്റർ സൗണ്ടിംഗ് റോക്കറ്റ് വിക്ഷേപണം ചെയ്യുകയുണ്ടായി. എസ് എൽ വിയുടെ പരിമിതപ്പെടുത്തിയ ഒരു താപകവചം, റേറ്റ് ജൈറോ യൂണിറ്റ്, വാഹന ഉന്നതി സജ്ജീകരണ സംവിധാനം എന്നിവയെല്ലാം ഈ സെന്റാർ റോക്കറ്റുമായി സംയോജിപ്പിച്ചിരുന്നു. വിശാല പരിധികളുള്ള വൈദഗ്ധ്യം ആവശ്യമായ മൂന്ന് സംവിധാനങ്ങൾ ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. സംയോജിത വസ്തുക്കൾ, നിയന്ത്രണ സാങ്കേതിക വിദ്യ, സോഫ്റ്റ്വെയർ എന്നിവ. ഇവയൊന്നും തന്നെ ഈ രാജ്യത്ത് ഇതിനു മുമ്പ് പ്രയോഗിച്ച് നോക്കിയിട്ടുള്ളവ ആയിരുന്നില്ല. പരീക്ഷണം സമ്പൂർണ്ണ വിജയമായി. അതുവരെ ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതി സൗണ്ടിംഗ് റോക്കറ്റുകൾക്കപ്പുറം പോയിട്ടില്ലായിരുന്നു. മാത്രവുമല്ല, അറിവുള്ള മനുഷ്യർ പോലും അതിനെ കാലാവസ്ഥാ ഉപകരണങ്ങളുമായി വെറുതെ നേരം കളയുന്ന പരിപാടിക്കപ്പുറമായി കാണുവാനോ അംഗീകരിക്കുവാനോ തയ്യാറുമായിരുന്നില്ല. അങ്ങനെ ഇദം പ്രഥമമായി ഞങ്ങൾ രാജ്യത്തിൻ്റെ ആത്മവിശ്വാസത്തിന് ഹരം പകർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂലൈ ഇരുപത്തിനാലാം തീയതി പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പാർലമെൻറ്റിൽ ഇപ്രകാരം പറയുകയുണ്ടായി: ഇന്ത്യയുടെ പ്രഥമ ഉപഗ്രഹ വിക്ഷേപണ വാഹനം നിർമ്മിക്കാൻ വേണ്ട ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യകൾ, ഉപസംവിധാനങ്ങൾ, ഹാർഡ്വെയർ എന്നിവയുടെ വികസനവും തയ്യാറാക്കലും തൃപ്തികരമായി പുരോഗമിക്കുന്നു. ഏതാനും വ്യവസായങ്ങൾ ഇപ്പോൾ തന്നെ ഘടകഭാഗങ്ങളുടെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രഥമ ഭ്രമണപഥ പറക്കൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നടത്താൻ നിശ്ചയിച്ചു കഴിഞ്ഞു. സൃഷ്ടിപരമായ മറ്റെന്ത് പ്രവർത്തനത്തിലും എന്ന പോലെ തന്നെ വേദനകൾ നിറഞ്ഞ ഒന്നായിരുന്നു എസ് എൽ വി മൂന്നിൻ്റെ സൃഷ്ടിയും. ഒന്നാം ഘട്ട മോട്ടോറിൻ്റെ സ്ഥിരസ്ഥിതി പരീക്ഷണത്തിനുള്ള തയ്യാറെടുപ്പുകളിൽ ഞാനും എൻ്റെ സംഘവും പൂർണ്ണമായി നിമഗ്നരായിരിക്കെ വീട്ടിൽ നിന്നും ഒരു മരണവാർത്തയെത്തി. എൻ്റെ സഹോദരി ഭർത്താവും മാർഗദർശിയുമായിരുന്ന ജനാബ് അഹമ്മദ് ജലാലുദ്ദീൻ മരണമടഞ്ഞിരിക്കുന്നു. രണ്ട് മിനിറ്റ് നേരത്തേക്ക് ഞാൻ ആകെ നിശ്ചേഷ്ടനായിപ്പോയി. എനിക്കൊന്നും ചിന്തിക്കാനോ പറയാനോ ആയില്ല. എനിക്കൊരിക്കൽ കൂടി എൻ്റെ ചുറ്റുപാടുകൾ ശ്രദ്ധിക്കാൻ കഴിഞ്ഞപ്പോൾ, ജോലിയിൽ പങ്കുകൊള്ളാൻ ശ്രമിച്ചപ്പോൾ ഞാൻ സ്വയം എന്തൊക്കെയോ പരസ്പര ബന്ധമില്ലാതെ പുലമ്പുന്നതായി തോന്നി. അപ്പോൾ ഞാൻ എൻ്റെ കാര്യം മനസ്സിലാക്കി. ജലാലുദ്ദീനോടൊപ്പം എൻ്റെ ഒരു ഭാഗവും കൂടി മരിച്ചുപോയിരിക്കുന്നു. എൻ്റെ കുട്ടിക്കാലം ഒരു മിന്നൽ പോലെ എനിക്ക് മുൻപിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. രാമേശ്വരം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള സായാഹ്ന സവാരികൾ, നിലാവിൽ നൃത്തം വയ്ക്കുന്ന ഓളങ്ങളും തിളങ്ങുന്ന മണൽപ്പരപ്പും, ഒരു അമാവാസി രാവിലെ കറുത്ത ആകാശത്ത് നിന്നും താഴേക്ക് നോക്കുന്ന താരകങ്ങൾ, കടലിലേക്ക് ആണ്ടുപോകുന്ന ചക്രവാളത്തെ എനിക്ക് ചൂണ്ടിക്കാട്ടിത്തരുന്ന ജലാലുദ്ദീൻ, എൻ്റെ പുസ്തകങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പണമുണ്ടാക്കുന്നത്, സാന്താക്രൂസ് വിമാനത്താവളത്തിൽ വെച്ച് എന്നെ അദ്ദേഹം യാത്രയാക്കിയത്, സ്ഥലകാലങ്ങളുടെ ഒരു നീർച്ചുഴിയിലേക്ക് ഞാൻ എറിയപ്പെട്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നി. തൻ്റെ പാതി വയസ്സ് മാത്രം പ്രായമുള്ള മരുമകൻ്റെ ശവമഞ്ചം ചുമക്കുന്ന അപ്പോൾ നൂറ് വയസ്സ് കഴിഞ്ഞിരുന്ന എൻ്റെ പിതാവ്, എൻ്റെ സഹോദരി സുഹ്റയുടെ ദുഃഖാർത്ഥമായ ആത്മാവ്, നാല് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന തൻ്റെ മകൻ്റെ മരണം അവരിലേൽപ്പിച്ച് ഇനിയും ഉണങ്ങിയിട്ടില്ലാത്ത മുറിവ് അവ്യക്ത ചിത്രങ്ങളായി എൻ്റെ കൺമുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഇവയെല്ലാം എനിക്ക് ഉൾക്കൊള്ളാനാകാത്ത വിധം ഭയങ്കരങ്ങളായിരുന്നു. ഞാൻ തന്നെയുണ്ടാക്കിയ സംയോജന ചട്ടത്തിന്മേൽ ഞാൻ ശിരസ്സു ചാരി. വികാരങ്ങൾ നിയന്ത്രിച്ചതിന് ശേഷം എൻ്റെ അസാന്നിധ്യത്തിൽ ജോലി തുടർന്നു കൊണ്ടുപോകുന്നതിനായി ഡെപ്യൂട്ടി പ്രോജക്ട് മാനേജരായ ഡോക്ടർ എസ് ശ്രീനിവാസന് കുറച്ച് നിർദ്ദേശങ്ങൾ കൊടുത്തു. രാത്രി മുഴുവൻ പല പല ജില്ലാ ബസ്സുകളിൽ മാറിക്കയറി യാത്ര ചെയ്ത് പിറ്റേന്ന് മാത്രമാണ് എനിക്ക് രാമേശ്വരത്തെത്താൻ കഴിഞ്ഞത്. ജലാലുദ്ദീനോടൊപ്പം അവസാനിച്ചു എന്ന് തോന്നിയ എൻ്റെ ഭൂതകാലത്തെക്കുറിച്ചുള്ള വിചാരങ്ങളിൽ നിന്നും വിടുതൽ നേടാൻ ആ സമയമൊക്കെയും ഞാൻ പരമാവധി ശ്രമിച്ചു. എന്നാൽ ഞാൻ വീട്ടിലെത്തേണ്ട താമസം മരണമാകുന്ന കരിന്തേൾ എൻ്റെ കാൽച്ചുവട്ടിൽ തന്നെ എത്തി. നിയന്ത്രണം വിട്ടു കരയുകയായിരുന്ന സുഹ്റയെയോ എൻ്റെ ഭാഗിനെയോ മെഹബൂബിനെയോ ആശ്വസിപ്പിക്കാൻ എനിക്ക് വാക്കുകളുണ്ടായിരുന്നില്ല. എനിക്ക് പൊഴിക്കാൻ കണ്ണുനീരൊന്നും ബാക്കിയില്ലായിരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കി. ദുഃഖാർത്തരായ ഞങ്ങൾ ജലാലുദ്ദീൻ്റെ മൃതശരീരം അടക്കം ചെയ്തു. എൻ്റെ പിതാവിൻ്റെ കരങ്ങൾ ഏറെ നേരം അടക്കി പിടിച്ചുകൊണ്ട് നിന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ അശ്രുകണങ്ങളുണ്ടായിരുന്നില്ല. അബ്ദുൽ, നീ കാണുന്നില്ലേ സർവേശ്വരൻ എങ്ങനെയാണ് നിഴലുകൾക്ക് നീളം വെപ്പിക്കുന്നതെന്ന്? അവിടുന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അവയെ സ്ഥിരമായി ഒരേ നിലയിൽ തന്നെ അദ്ദേഹം നിർത്തിയേനെ. എന്നാൽ അവിടുന്ന് സൂര്യനെ അവയുടെ വഴികാട്ടിയാക്കി പതുക്കെ പതുക്കെ അവയുടെ നീളം കുറയ്ക്കുന്നു. അവിടുന്നാണ് രാത്രിയെ നിനക്കൊരു മേലങ്കിയായും നിദ്രയെ ഒരു വിശ്രമമായും നിശ്ചയിച്ചത്. ജലാലുദ്ദീൻ ഒരു നീണ്ട നിദ്രയിലായിക്കഴിഞ്ഞു. സ്വപ്നങ്ങളില്ലാത്ത ഒരു നിദ്ര. ലാളിത്യമാർന്ന ബോധരാഹിത്യത്തിനുള്ള തന്നിലെ സർവ്വതിനെയും ഒരു പൂർണ്ണ വിശ്രമം. അല്ലാഹു നിശ്ചയിച്ചവയല്ലാതെ വേറെ യാതൊന്നും നമ്മുടെ മേൽ പതിക്കുകയില്ല. അവിടുന്നാണ് നമ്മുടെ രക്ഷകൻ. അല്ലാഹുവിൽ എൻ്റെ മകനെ, നീ അല്ലാഹുവിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുക. അദ്ദേഹം തൻ്റെ ചുളിവ് വീണ കൺപോളകൾ പതുക്കെ അടച്ച് സമാധി പോലെ അവസ്ഥയിലായി. മരണം ഒരിക്കലും എന്നെ ഭയപ്പെടുത്തിയിട്ടില്ല. എന്തൊക്കെയായാലും ഓരോ മനുഷ്യനും ഒരു ദിവസം കടന്നു പോകേണ്ടതല്ലേ. ജലാലുദ്ദീൻ ഒരു പക്ഷേ അല്പം നേരത്തെ കടന്നുപോയിരിക്കാം, ഒരല്പം വേഗത്തിൽ. എനിക്ക് കൂടുതൽ സമയം വീട്ടിൽ ചെലവഴിക്കാൻ കഴിയുമായിരുന്നില്ല. എൻ്റെ ആന്തരിക സ്വത്വമാകെ ഒരുതരം ഉത്കണ്ഠാകുലമായ കോലാഹലത്തിൽ മുങ്ങിത്താഴുന്നതായി എനിക്ക് തോന്നി. മാത്രമല്ല, എൻ്റെ വ്യക്തിജീവിതവും തൊഴിൽ ജീവിതവും തമ്മിലുള്ള ഒരുപിടി സംഘർഷങ്ങളും എനിക്കനുഭവപ്പെട്ടു. തുമ്പയിൽ തിരിച്ചെത്തി കുറേയധികം ദിവസങ്ങളോളം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം മുൻപൊരിക്കലും തോന്നാത്ത ഒരുതരം നിരർത്ഥകതാബോധം എന്നെ പിടികൂടി. പ്രൊഫസർ ധവാനുമായി ഞാൻ വളരെ വിശദമായി തന്നെ സംസാരിച്ചു. എസ് എൽ വി പ്രോജക്റ്റിൽ എനിക്കുണ്ടാകുന്ന പുരോഗതിയുടെ ഒരു സ്വാഭാവിക ഫലമെന്നവണ്ണം എൻ്റെ ഹൃദയത്തിന് വലുതായ ശാന്തത വന്നു ചേരുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആശയക്കുഴപ്പം ആദ്യം കുറയും, പിന്നീട് പൂർണ്ണമായും വിട്ടുപോവുകയും ചെയ്യും. സാങ്കേതിക വിദ്യയുടെ വിസ്മയങ്ങളിലേക്കും അതിൻ്റെ ഉജ്ജ്വല നേട്ടങ്ങളിലേക്കും അദ്ദേഹം എൻ്റെ ശ്രദ്ധ തിരിച്ചു. ക്രമേണ ഡ്രോയിങ് ബോർഡുകളിൽ നിന്നും ഹാർഡ്വെയർ ഒന്നൊന്നായി ഉയിർക്കൊണ്ടു തുടങ്ങി. ഫാബ്രിക്കേഷൻ പണികൾ നടക്കേണ്ട കേന്ദ്രങ്ങളുടെ കാര്യക്ഷമമായ ഒരു ശൃംഖല തന്നെ ശശികുമാർ പണിതു പണിതുണ്ടാക്കി.
ഏതെങ്കിലും ഒരു യന്ത്രഭാഗം വരച്ചു കിട്ടിക്കഴിഞ്ഞാൽ ഏതാനും ദിവസങ്ങൾക്കകം ലഭ്യമായ കഴിവുകൾ വെച്ച് അദ്ദേഹം അതിൻ്റെ ഫാബ്രിക്കേഷൻ പണികൾ ആരംഭിക്കുകയായി. അതേസമയം നമ്പൂതിരിയും പിള്ളയും അവരുടെ രാവും പകലും നാല് റോക്കറ്റ് മോട്ടോറുകൾ ഒരേ സമയത്ത് വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി പ്രൊപ്പൽഷൻ പരീക്ഷണശാലയിൽ പണി പണിയെടുക്കുകയായിരുന്നു. എം എസ് ആർ ദേവും സാൻഡ്ലാസുമൊക്കെ വാഹനത്തെ മെക്കാനിക്കലും ഇലക്ട്രിക്കലുമായ സംയോജനത്തിനുള്ള സൂക്ഷ്മ പദ്ധതികൾ തയ്യാറാക്കി. മാധവൻ നായർ, മൂർത്തി എന്നിവർ വി എസ് എസ് സിയുടെ ഇലക്ട്രോണിക്സ് പരീക്ഷണശാലകൾ വികസിപ്പിച്ചെടുത്ത സംവിധാനങ്ങൾ പരിശോധിക്കുകയും അവയെ കഴിവും സാധ്യതയുമുള്ളിടത്തൊക്കെ പറക്കലിന് പറ്റിയ ഉപസംവിധാനങ്ങളായി ക്രിയയെടുക്കുകയും ചെയ്തു. യു എസ് സിംഗാകട്ടെ ടെലിമെട്രി, ടെലികമാൻഡ്, റഡാർ എന്നിവ അടങ്ങിയ പ്രഥമ ഭൗമ വിക്ഷേപണ സംവിധാനം വാർത്തെടുത്തു. പരിശീലന പറക്കലുകൾക്കായി ഷാറുമായി ചേർന്ന് വിശദമായൊരു പ്രവർത്തന പരിപാടിയും തയ്യാറാക്കി അദ്ദേഹം. ഡോക്ടർ സുന്ദരരാജൻ ദൗത്യലക്ഷ്യങ്ങളെ നിഷ്കൃഷ്ടമായി നിയന്ത്രിക്കുകയും സംവിധാനങ്ങളെ കാലാകാലം പരിഷ്കരിക്കുകയും ചെയ്തു പോന്നു. മികവുറ്റൊരു വിക്ഷേപണ വാഹന രൂപകൽപ്പന വിദഗ്ധനായ doctor Srinivasan S L V പ്രോജക്റ്റിൻ്റെ deputy director എന്ന നിലയിൽ എൻ്റെ അനുബന്ധകവും അനുപൂരകവുമായ സർവ്വ ജോലികളും നിർവഹിച്ചു. ഞാൻ കാണാതെ പോയവ അദ്ദേഹം കണ്ടു. ശ്രദ്ധിക്കാതെ പോയവ ശ്രദ്ധിച്ചു. ഞാൻ അത്രയ്ക്ക് വിഭാവനം ചെയ്യാതെ പോയ സാധ്യതകൾ നിർദ്ദേശിച്ചു. വിവിധ വ്യക്തികളും പ്രവൃത്തി കേന്ദ്രങ്ങളും തമ്മിൽ ക്രമവും കാര്യക്ഷമവുമായ ആശയവിനിമയം നേടിയെടുക്കുക എന്നതാണ് പ്രോജക്റ്റ് നിർവഹണത്തിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് ഞങ്ങൾ കഷ്ടപ്പെട്ടാണെങ്കിലും പഠിച്ചു. വേണ്ടത്ര കോർത്തിണക്കലില്ലാതെ വന്നാൽ കഠിനാധ്വാനമൊക്കെ ഒഴുകിയൊലിച്ചു പോകും. I S R O ആസ്ഥാനത്ത് വൈ എസ് രാജനെ സുഹൃത്തായി കിട്ടാനുള്ള ഭാഗ്യം അക്കാലത്തെനിക്കുണ്ടായി. ഒരു സാർവലൗകിക സുഹൃത്തായിരുന്നു രാജൻ. ഇന്നും അങ്ങനെ തന്നെ. അദ്ദേഹത്തിൻ്റെ സൗഹൃദം ശാസ്ത്രജ്ഞർ, സാങ്കേതികജ്ഞർ, കരാറുകാർ, ഉദ്യോഗസ്ഥ മേധാവികൾ എന്നിവരെ എന്ന പോലെ ടർണർമാർ, ഫിറ്റർമാർ, ഇലക്ട്രീഷ്യന്മാർ, ഡ്രൈവർമാർ എന്നിവരെയും ഒരേ ഊഷ്മളതയോടെ പുൽകിപ്പടർന്നു. ഇന്ന് പത്രപ്രവർത്തകൻ എന്നെ മനുഷ്യരെ വിളക്കിച്ചേർക്കുന്നവൻ എന്ന് വിളിക്കുമ്പോൾ ആ ഗുണം എനിക്ക് അദ്ദേഹത്തിൽ നിന്നുമാണ് കിട്ടിയതായി ഞാൻ കരുതുന്നു. ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള പ്രവർത്തനമാകുന്ന നേരിയ നൂലിഴകളെ മഹത്തായ ശക്തിയുടെ കരുത്തുറ്റ വസ്ത്രമായി നെയ്തെടുക്കുന്ന വിധത്തിലുള്ള ഒരു സ്വരച്ചേർച്ച വിവിധ പ്രവൃത്തി കേന്ദ്രങ്ങളുമായുള്ള തൻ്റെ ഇഴുകിച്ചേർന്ന സമ്പർക്കങ്ങളിലൂടെ അദ്ദേഹം സൃഷ്ടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ എൻ്റെ പിതാവ് ദിവംഗതനായി. പ്രായാധിക്യം മൂലമുള്ള ആരോഗ്യക്കുറവിൽ കുറേ കാലമായി ക്ലേശിക്കുകയായിരുന്നു അദ്ദേഹം.
ജലാലുദ്ദീൻ്റെ മരണവും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെയും ചൈതന്യത്തെയും കുറെ കവർന്നെടുത്തിരുന്നു. ജീവിക്കാനുള്ള തൃഷ്ണ നഷ്ടപ്പെട്ടിരുന്നു അദ്ദേഹത്തിന്. ജലാലുദ്ദീൻ തൻ്റെ ദിവ്യ സ്രോതസ്സിലേക്ക് മടങ്ങിപ്പോകുന്നത് കണ്ടതിന് ശേഷം തനിക്കും അങ്ങോട്ട് മടങ്ങണമെന്ന ത്വര ഉണ്ടായതുപോലെ. എൻ്റെ പിതാവിൻ്റെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന് അറിഞ്ഞപ്പോഴൊക്കെ നഗരത്തിലെ നല്ലൊരു ഡോക്ടറെയും കൂട്ടി ഞാൻ രാമേശ്വരം സന്ദർശിക്കുമായിരുന്നു. ഓരോ തവണയും ഞാനങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ അനാവശ്യ ഉത്കണ്ഠയെ ശാസിക്കുകയും ഡോക്ടർ മൂലം ഉണ്ടാകുന്ന ചിലവുകളെക്കുറിച്ചൊരു പ്രഭാഷണം നടത്തുകയും ചെയ്യുമായിരുന്നു അദ്ദേഹം. ഞാൻ സുഖപ്പെടാൻ നിന്റെ ദർശനമൊന്നും മാത്രം മതിയല്ലോ, പിന്നെ എന്തിനാണ് ഡോക്ടറെ കൊണ്ടുവരികയും അദ്ദേഹത്തിന് നൽകാനായി പണം ചെലവഴിക്കുകയും ചെയ്യുന്നു? അദ്ദേഹം ചോദിക്കും. ഇത്തവണ അദ്ദേഹം ഏത് ഡോക്ടറെയും പരിചരണത്തിൻ്റെയും പണത്തിൻ്റെയും ഒക്കെ പരിധിക്കപ്പുറത്തേക്ക് പോയിരുന്നു. പൊടി പൊടിയോട് ചേർന്നു. എൻ്റെ പിതാവ് ജൈനുലാബ്ദീൻ നൂറ്റിരണ്ട് വർഷം രാമേശ്വരം ദ്വീപിൽ ജീവിച്ച ശേഷം പതിനഞ്ച് പേരക്കിടാങ്ങളെയും പേരക്കിടാവിൻ്റെ ഒരു കുട്ടിയെയും വേർപിരിഞ്ഞ് കടന്നുപോയി. അദ്ദേഹം അതിശ്രേഷ്ഠമായ ജീവിതം നയിച്ചു. ശവസംസ്കാരം കഴിഞ്ഞുള്ള രാത്രിയിൽ ഏകനായിരിക്കവേ യേറ്റ്സിൻ്റെ മരണത്തെക്കുറിച്ച് സുഹൃത്ത് ഓർഡർ കുറിച്ചുവെച്ച ഒരു കാവ്യം ഞാൻ ഓർത്തു. എൻ്റെ പിതാവിനു വേണ്ടിയാണ് അതെഴുതപ്പെട്ടതെന്ന് എനിക്ക് തോന്നി. ധരണി സ്വീകരിച്ചാലും ഈ വിശിഷ്ടാതിഥിയെ. വില്യം യേറ്റ്സിതാ സംസ്കരിക്കപ്പെടുന്നു. സ്വജീവിത ദിനങ്ങൾ തൻ തടവറയിൽ സ്വതന്ത്രനെങ്ങനെ സ്തുതിക്കണമെന്ന് പഠിപ്പിക്കുന്നു. ലൗകികമായ രീതിയിൽ നോക്കിയാൽ ഇത് മറ്റൊരു വൃദ്ധൻ്റെ മരണം മാത്രം. അദ്ദേഹത്തിനു വേണ്ടി അനുശോചന പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ചില്ല. പതാകകളൊന്നും പാതി താഴ്ത്തിക്കെട്ടിയില്ല. ഒരു പത്രവും അനുശോചനക്കുറിപ്പുകൾ പ്രസിദ്ധീകരിച്ചില്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ലായിരുന്നു, ഒരു പണ്ഡിതവര്യനുമല്ലായിരുന്നു, ഒരു വ്യാപാര പ്രമുഖനുമല്ലായിരുന്നു. അദ്ദേഹം ശുദ്ധനും സുതാര്യനുമായ ഒരു മനുഷ്യനായിരുന്നു. എൻ്റെ പിതാവ് പരമമായ മൂല്യത്തെ പിന്തുടർന്നു. നന്മയെ, നന്മയും സ്വർഗീയതയുമുള്ളതിൻ്റെ ബുദ്ധിപൂർവം ഉത്കൃഷ്ടമായതിൻ്റെ എല്ലാം വളർച്ചയെ അദ്ദേഹത്തിൻ്റെ ജീവിതം പ്രചോദിപ്പിച്ചിരുന്നു. എൻ്റെ പിതാവ് എന്നും എന്നിൽ ഐതിഹാസിക കഥാപാത്രമായ അബുബെൻ അദാമിൻ്റെ ഓർമ്മകൾ ഉണർത്തിയിരുന്നു. ഒരു രാവിലെ സമാധാനത്തിൻ്റേതായ ഒരു അഗാധ സ്വപ്നത്തിൽ നിന്നുണർന്ന അദ്ദേഹം ദൈവത്തെ സ്നേഹിച്ചിരുന്നവരുടെ പേരുകൾ ഒരു സ്വർണ്ണലിപിയിൽ കുറിച്ചു പുസ്തകത്തിൽ എഴുതിക്കൊണ്ടിരുന്ന ഒരു ദൈവദൂതനെ കണ്ടു. തൻ്റെ പേരും ആ ഗ്രന്ഥത്തിലുണ്ടോ എന്ന് അബു ആ ദൂതനോട് ചോദിച്ചു. നിഷേധാർത്ഥത്തിലുള്ള ഒരു മറുപടിയാണ് ദൈവദൂതൻ കൊടുത്തത്. ഹതാശനായെങ്കിലും ചുറുചുറുക്ക് വിടാതെ അബു പറഞ്ഞു, തൻ്റെ സഹജീവികളെ സ്നേഹിക്കുന്ന ഒരുവനായി എൻ്റെ പേരെഴുതുക. ദൈവദൂതൻ അത് എഴുതിയിട്ട് അപ്രത്യക്ഷനായി. അടുത്ത രാവിൽ മഹത്തായ ഉണർവിൻ്റെ വെളിച്ചപ്പാടുമായി വീണ്ടും വന്ന ദൂതൻ സ്നേഹത്താൽ അനുഗൃഹീതമായവരുടെ പേരുകൾ കാട്ടിക്കൊടുത്തു. അതിലാദ്യം അബുവിൻ്റെ പേരാണ് ഉണ്ടായിരുന്നത്. ഞാൻ എൻ്റെ ഉമ്മയോടൊപ്പം ഏറെ നേരം ഇരുന്നു. ഒന്നും സംസാരിക്കാനാകാതെ തുമ്പയിലേക്ക് തിരിച്ചു പോകാനായി വിട ചൊല്ലിയപ്പോൾ ഗദ്ഗതമാർന്ന സ്വരത്തിൽ അവരെന്നെ അനുഗ്രഹിച്ചു. താൻ സൂക്ഷിപ്പുകാരിയായ തൻ്റെ ഭർതൃഭവനം തനിക്ക് വിട്ടുപോവാനാവുകയില്ലെന്ന് ഉമ്മയ്ക്കറിയാമായിരുന്നു. അതുപോലെ ഞാൻ അവിടെ എൻ്റെ ഉമ്മയോടൊപ്പം താമസിക്കുകയില്ലെന്നും ഞങ്ങളിരുവർക്കും സ്വന്തം ഭാഗധേയങ്ങൾക്കനുസരിച്ച് ജീവിക്കേണ്ടിയിരുന്നു. ആ സ്ഥിതിവിശേഷത്തിൽ ഞാൻ ഒട്ടും വഴക്കമില്ലാത്തവനായിരുന്നോ? അതോ ഞാൻ എസ് എൽ വിയുടെ കാര്യത്തിൽ അത്രയ്ക്ക് മുഴുകിയിരുന്നതാണോ? ആ ഉമ്മയുടെ പ്രതീക്ഷകൾ മനസ്സിലാക്കാനായി കുറച്ചു നേരമെങ്കിലും എൻ്റെ സ്വന്തം കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഞാൻ മറക്കണമായിരുന്നില്ലേ? അധികം താമസിയാതെ അവർ മരിച്ചുപോയതിനു ശേഷമാണ് ഖേദപൂർവ്വം ഞാനത് മനസ്സിലാക്കിയത്. ഡയമണ്ടിനും കൂടിയുള്ള ഒരു പൊതു ഉച്ചിഘട്ടമായി വികസിപ്പിച്ചെടുത്തതും ഫ്രാൻസിൽ വെച്ച് പരീക്ഷണപ്പറക്കൽ നടത്തേണ്ടിയിരുന്നതുമായ എസ് എൽ വി മൂന്ന് അപ്പോജി റോക്കറ്റ് കുരുക്കുകൾ നിറഞ്ഞ ഒരു കൂട്ടം പ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അവ പരിഹരിക്കുന്നതിനായി ഞാൻ ഫ്രാൻസിലേക്ക് കുതിക്കേണ്ടിയിരുന്നതാണ്. എനിക്ക് പുറപ്പെടാൻ കഴിയുന്നതിന് മുമ്പ് അന്നുച്ചതിരിഞ്ഞപ്പോൾ എൻ്റെ ഉമ്മ ദിവംഗതയായെന്ന് എനിക്ക് വിവരം കിട്ടി. നാഗർകോവിലിലേക്ക് കിട്ടിയ ആദ്യത്തെ ബസ് തന്നെ ഞാൻ പിടിച്ചു. അവിടെ നിന്നും അന്ന് രാത്രി മുഴുവൻ തീവണ്ടിയിൽ രാമേശ്വരത്തേക്ക് സഞ്ചരിച്ചെത്തിയ ഞാൻ പിറ്റേന്ന് രാവിലെ ഉള്ള അന്ത്യക്രിയ എല്ലാം നടത്തി. എനിക്ക് രൂപം നൽകാനായി രൂപമെടുത്ത രണ്ടാത്മാക്കളും സ്വർഗീയ ഭവനത്തിലേക്ക് യാത്രയായിരിക്കുന്നു. അവരുമായി വീണ്ടും ഒത്തുചേരുന്നതിനു വരെയുള്ള എൻ്റെ ഭവനം ഏതാണ്? വേർപിരിഞ്ഞു പോയവർ അവരുടെ യാത്രാന്ത്യത്തിൽ എത്തി. ബാക്കിയുള്ള നമുക്കിനിയും ദുർഘടമായ പാതയിലൂടെ യാത്ര തുടരാനുണ്ട്. ഒരു കാലത്ത് സായാഹ്നങ്ങളിൽ പിതാവ് കൊണ്ടുപോകുമായിരുന്ന പള്ളിയിൽ കയറി ഞാൻ പ്രാർത്ഥിച്ചു. ഞാനിവിടത്തോട് പറഞ്ഞു, തൻ്റെ ഭർത്താവിൻ്റെ കരുതലും സ്നേഹവുമില്ലാതെ എൻ്റെ ഉമ്മയ്ക്ക് ഈ ഭൂമിയിൽ ദീർഘകാലം വസിക്കാനാകുമായിരുന്നില്ല. അതിനാൽ അദ്ദേഹത്തോട് ചേരുവാനാണ് ഉമ്മ കൂടുതൽ താല്പര്യപ്പെട്ടത്. ഞാനിവിടത്തോട് മാപ്പിരക്കുന്നു. ഞാൻ അവർക്കായി രൂപപ്പെടുത്തിയ പ്രയത്നം അവർ അതീവ ശ്രദ്ധയോടുകൂടി സമർപ്പണ ബുദ്ധിയോടും സത്യസന്ധതയോടും കൂടി ചെയ്തു തീർത്ത ശേഷം എന്നിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്. അവരുടെ പ്രയത്ന സാഫല്യത്തിൻ്റെതായ ഈ ദിനത്തിൽ നീ എന്തിന് ദുഃഖം ആചരിക്കണം? നിന്റെ മുന്നിലുള്ള ചുമതലകളിൽ ശ്രദ്ധ വയ്ക്കുക. നിന്റെ പ്രവർത്തികളിലൂടെ എൻ്റെ മഹത്വം നീ ജീവിച്ചു കാണിക്കുക. ഈ വാക്കുകൾ ആരും പറഞ്ഞതല്ല, എങ്കിലും വളരെ ഉറക്കെയും സ്ഫുടവുമായും ഞാനവ ശ്രവിച്ചു. വേർപെടുന്ന ആത്മാക്കളെക്കുറിച്ച് ഖുറാനിലുള്ള പ്രചോദനപരമായ ഒരു സാരവാക്യം എൻ്റെ മനസ്സിൽ നിറഞ്ഞു. നിന്റെ സമ്പത്തും സന്തതികളുമൊക്കെ കേവലം ഒരു പ്രലോഭനമാണ്. എന്നാൽ അള്ളാഹു അവിടത്തോടൊപ്പം ഒരു നിത്യസമ്മാനം സ്ഥിതി ചെയ്യുന്നു.
സമാധാനപൂരിതമായ മനസ്സുമായി മോസ്കിനു വെളിയിൽ വന്ന ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. ഞാനെന്നും ഓർക്കും, നമാസിനുള്ള വിളി മുഴങ്ങുമ്പോൾ ഞങ്ങളുടെ ഭവനം ഒരു ചെറിയ പള്ളിയായി മാറുമായിരുന്നു. എൻ്റെ പിതാവും മാതാവും നയിക്കുകയും അവരുടെ മക്കളും ചെറുമക്കളും അവരെ അനുസരിക്കുകയും ചെയ്തുകൊണ്ട്. അടുത്ത പ്രഭാതത്തിൽ ഞാൻ തുമ്പയിലെത്തി. ശാരീരികമായി ക്ഷീണിച്ച്, വൈകാരികമായി തകർന്ന്, എന്നാൽ ഒരു ഇന്ത്യൻ റോക്കറ്റ് മോട്ടോർ വിദേശ മണ്ണിൽ പറപ്പിക്കണമെന്ന ഞങ്ങളുടെ അഭിലാഷം നിറവേറ്റുന്ന ദൃഢനിശ്ചയത്തോടെ. എസ് എൽ വി മൂന്ന് അപ്പോജി മോട്ടോറിൻ്റെ വിജയകരമായ പരിശോധനയ്ക്ക് ശേഷം ഫ്രാൻസിൽ നിന്നും തിരിച്ചെത്തിയ എന്നെ ഒരു ദിവസം വെർണർ ഫോൺ ബ്രൗണിൻ്റെ വരവിൻ്റെ കാര്യം ഡോക്ടർ ബ്രഹ്മപ്രകാശ് അറിയിച്ചു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ലണ്ടനെ തകർത്ത് തരിപ്പണമാക്കിയ അതീവ മാരകമായ വി ടു മിസൈലുകൾ നിർമ്മിച്ച ഫോൺ ബ്രൗണിനെ റോക്കറ്റ് ശാസ്ത്രരംഗത്ത് പ്രവർത്തിക്കുന്ന ഓരോരുത്തരും അറിയും. യുദ്ധത്തിൻ്റെ അന്തിമഘട്ടമായപ്പോഴേക്കും ഫോൺ ബ്രൗൺ സഖ്യകക്ഷി സൈന്യത്തിൻ്റെ പിടിയിലായി. അദ്ദേഹത്തിൻ്റെ പ്രതിഭയ്ക്കുള്ള ഒരു പാരിതോഷികമെന്നവണ്ണം ഫോൺ ബ്രൗണിന് നാസയിലെ റോക്കറ്റ് വിഭാഗത്തിൽ ഒരു ഉന്നത സ്ഥാനം കൊടുത്തു. അമേരിക്കൻ സൈന്യത്തിനു വേണ്ടി പ്രവർത്തിക്കവേ ഫോൺ ബ്രൗൺ നിസ്തുലമായ ജൂപ്പിറ്റർ മിസൈൽ നിർമ്മിച്ചു. അതാണ് മൂവായിരം കിലോമീറ്റർ പരിധിയിലുള്ള പ്രഥമ മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ. ഫോൺ ബ്രൗണിനെ മദ്രാസിൽ സ്വീകരിച്ച് തുമ്പയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ഡോക്ടർ ബ്രഹ്മപ്രകാശ് എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ സ്വാഭാവികമായും ആവേശഭരിതനായി. ഇനി നമുക്കിതിൻ്റെ രണ്ടാം ഭാഗം അടുത്തൊരു എപ്പിസോഡിൽ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.